ആ ദാനം കിട്ടാതെ പോയവരെ സത്യദൈവത്തിലേക്ക് നയിക്കുന്നതിലൂടെ നിന്റെ നന്ദിയും വിനയവും നിനക്ക് പ്രകാശിപ്പിക്കാവുന്നതാണ്. ഏതൊരാളും നന്മയേ പ്രവർത്തിക്കാവൂ. നമുക്ക് അറിഞ്ഞുകൂടാത്തവരെ സ്നേഹിക്കുകയെന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ശരിയല്ല. ഇത് നോക്കൂ. കുഞ്ഞേ, ഇങ്ങോട്ട് വരൂ. വേറെ രണ്ട് കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന ഏതാണ്ട് 8 വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ ഈശോയുടെ അടുത്ത് വന്നു. നല്ല കറുത്ത മുടിയും നല്ല ചന്തവുമുള്ള ബലിഷ്ഠനായ ഒരു കുട്ടിയായിരുന്നു അത്. നീ ആരാണ്? ഞാൻ ലൂസിയൂസ് ആണ്. റോമാക്കാരനായ കായിയൂസ് മാരിയൂസിന്റെ പുത്രനായ കായിയൂസ് ലൂസിയൂസ്. അച്ഛൻ ഏതാനും കാവൽക്കാരുടെ തലവനാണ്. മുറിവേറ്റ ശേഷം ഇവിടെ താമസിക്കുന്നു. നിന്റെ കൂടെയുള്ളവർ ആരാണ്? ഐസക്കും.